പതിനേഴ് കിലോമീറ്റർ ദൂരത്തുള്ള എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയിലേക്ക് മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളമെത്തിക്കാൻ വാട്ടർ അതോറിറ്റിയും മറ്റ് സർക്കാർ സംവിധാനങ്ങളും ശ്രമിക്കുമ്പോൾ പതിനഞ്ച് വർഷമായി കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ഒരു ജനതയെയാണ് നമ്മൾ ലോക്കൽ ഫോക്കസിലൂടെ അധികൃതരുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. മലമ്പുഴ ഡാമിൽ നിന്ന് വെറും അഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള അകത്തേത്തറയിലെ അമ്പാട്ടുതോട്ട് നഗറിലേക്ക്.
Palakkad അകത്തേത്തറ അമ്പാട്ട്തോട് സ്വദേശിയും ഓട്ടോ തൊഴിലാളിയുമായ റഫീഖിന്റെ പതിനഞ്ച് വർഷമായുള്ള ജീവിതചര്യയാണിത്. ഓട്ടോ ഓടിക്കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ കയ്യിൽ കരുതുന്ന കന്നാസിൽ ഏതെങ്കിലും പൊതുപൈപ്പിൽ നിന്ന് കുടിവെള്ളം നിറച്ചു വരും. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതി ഇനിയും എത്തിയിട്ടില്ലാത്ത അമ്പാട്ടുതോട് ഒരിറ്റ് കുടിവെള്ളം കിട്ടാൻ ഇത് മാത്രമേ വഴിയുള്ളൂ.
ജലനിധി പദ്ധതിക്ക് മൂന്ന് മാസത്തിനുള്ളിൽ വന്ന് പൈപ്പ് കണക്ഷൻ തരാൻ ഞങ്ങൾക്ക് വെള്ളം എത്തിക്കാമെന്ന് പറഞ്ഞു. ഈ കാലം അത്രയും കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇവർ ഇതിനൊരു മറുപടിയില്ല. അറ്റ വേനലാകുമ്പോൾ ഈ കാണുന്ന കിണറെല്ലാം വറ്റിപ്പോവും. അപ്പം ഞങ്ങളുടെ ആശ്രയം ആശ്രയം പുറത്ത് കാണുന്ന പഞ്ചായത്ത് പൈപ്പിലുള്ള വെള്ളം നമ്മൾ പിടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഇവിടെ നമ്മൾ കഴിഞ്ഞു പോകുന്നത്.
പന്ത്രണ്ട് കുടുംബങ്ങളുണ്ട് അമ്പാട്ടുതോട് നഗറിൽ. മിക്കവരുടെയും സ്ഥിതി ഇതുതന്നെ. വയോധികർ മാത്രമുള്ള വീടുകളിലെ ചിലർ കുടിവെള്ളത്തിനായി കിണർ കുത്തി നോക്കി. പക്ഷേ പ്രളയങ്ങളിൽ കിണറുകൾ മുഴുവൻ നശിച്ചു.
ഇപ്പം ഞാനിവിടെ താമസം തുടങ്ങിയിട്ട് ആറ് വർഷത്തോളമായി. ഈ ആറ് വർഷമായിട്ട് കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വേനൽ തോട്ടിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് വെള്ളം കിട്ടും. അത് പിന്നെ കുടിക്കാനും പറ്റില്ല.
ജലനിധി വന്നിട്ടുണ്ട്, പക്ഷെ അത് എപ്പോൾ വെള്ളം കിട്ടുമെന്നറിയില്ല. വെള്ളം എത്രയും പെട്ടെന്ന് എത്തിക്കുകയാണെങ്കിൽ വളരെ സൗകര്യമായി.
മഴക്കാലമായാൽ ചളിവെള്ളമൊക്കെ മൊത്തം കിണറിൽ കയറും. പിന്നെ ആ വെള്ളം തന്നെ കുടിക്കുക തന്നെ. ഇപ്പം എന്താ ചെയ്യുക?
പരാതികളെ തുടർന്ന് ജലനിധി പദ്ധതി വഴി അമ്പാട്ടുതോടിലെ വീടുകളിൽ കുടിവെള്ളം എത്തിക്കാൻ ശ്രമം നടന്നിരുന്നു. എല്ലാ വീടുകളുടെ മുറ്റത്തും പൈപ്പുമിട്ടു. എന്നാൽ പദ്ധതിയുടെ വാട്ടർ ടാങ്ക് നിർമ്മാണം പരിപൂർണമാവാത്തതിനാൽ അതും ഫലം കണ്ടില്ല. വേനലായാൽ പൊതുപൈപ്പുകളിലും വെള്ളം നിൽക്കും. പിന്നെ പണം കൊടുത്ത് കുപ്പിവെള്ളം വാങ്ങി കുടിച്ചാണ് അമ്പാട്ടുതോട് നിവാസികൾ ദാഹമകറ്റുന്നത്. Reporter Iqbal Arkal, in reporter, Palakkad.